ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പതിനാറാമത്തെ ദിവസം തത്ത്വമസി മഹാവാക്യ വിചാരം. ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഒരു സംശയമായിട്ട് ചോദിച്ചിട്ടുള്ളത് ഈ ഐതദാത്മ്യമിദം സർവം തത് സത്യം സ ആത്മാ തത്വമസി ശ്വേതകേതോ. ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായിട്ടുള്ളത് നീ തന്നെയാണ്, അത് തന്നെയാണ് ഈ സത്യം, ഈ കാണായതൊക്കെ അതാണ്. ഇങ്ങനെ ശ്വേതകേതുവിനോട് പറഞ്ഞ ഉദ്ദാലകൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശ്വേതകേതു എന്തിനാണത് വീണ്ടും പറയണമെന്ന് പറയുന്നത്? ഇതന്നെയല്ലേ ഇനിയും പറയാനുള്ളത് എന്നതാണ് ചോദ്യം. നല്ല ചോദ്യമാണ്. എന്തുകൊണ്ടിത് വീണ്ടും പറയണം എന്ന് ശ്വേതകേതു ആവശ്യപ്പെടുന്നു? അതിനനുസരിച്ച് ഉദ്ദാലകൻ അതിന് ശരിയാവട്ടെ, അങ്ങനെ ആവട്ടെ, നിന്നെ ഞാൻ വീണ്ടും പഠിപ്പിക്കാം എന്ന് പറയും. നോക്കൂ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഉദ്ദാലകൻ നടത്തിയിട്ടുള്ള രണ്ടാമത്തെ തത്വമസി മഹാവാക്യത്തിൻ്റെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ചോദ്യമൊക്കെ വളരെ നല്ല ചോദ്യമാണ്, ഈ ശാസ്ത്രത്തിനനുസൃതമായിട്ടാണ് പോണത്. അപ്പോൾ ഈ ശ്വേതകേതുവിനോട് ഇത് ഉദ്ദാലകൻ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ശ്വേതകേതു പറയുന്നത് എനിക്കിനിയും പറഞ്ഞു തരുമെന്ന്. അങ്ങനെ പറഞ്ഞു തരുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇനിയും മനസ്സിലാവേണ്ടതുണ്ട്, അനുഭവപ്പെടേണ്ടതുണ്ട്, ഇതൊക്കെയാണ് അതിലെ സൂചനകൾ. ശരി, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു ഉദ്ദാലകൻ. അതിമനോഹരമായ ഒരു ഉദാഹരണം, അവൻ്റെ മുന്നിൽ തന്നെ കാണുന്ന ഒരു ഉദാഹരണം പറയുകയാണ്. അത് ഉദാഹരണമല്ല, ദൃഷ്ടാന്തമാണ്. എങ്ങനെയാണ് യഥാ മധുകൃത തേനീച്ച നാനാത്യായാനാം വൃക്ഷാണാം, പല വൃക്ഷങ്ങളിൽ, പല ജാതി വൃക്ഷങ്ങളിൽ നമുക്കറിയാം നമ്മുടെ ചുറ്റുവട്ടത്ത് എന്തൊക്കെ പൂക്കളുണ്ടാകുന്നുവോ ആ പൂവിൽ നിന്നൊക്കെ തേനീച്ച തേൻ ശേഖരിക്കുന്നു. ഇന്നത്തെ പോലെ ശർക്കര വെള്ളം കലക്കി വെച്ച് അതിനെക്കൊണ്ട് ഇതാക്കി തേനാക്കുന്ന പരിപാടിയല്ല, അങ്ങനെയുണ്ട്, അതല്ല.
അപ്പോൾ കൃത്രിമമായ വ്യാജമായ തേനിനെ കുറിച്ചൊന്നുമല്ല ഉദ്ദാലകൻ പറയുന്നത്. അപ്പോൾ പല വൃക്ഷങ്ങളിൽ നിന്ന് വന്ന തേൻ ഏകദാം രസം ഗമയന്തി, അതെല്ലാം ഒന്നായിത്തീരുന്നത്. എന്നിട്ട് അപ്പം ഈ തേൻ ഏകീഭവിക്കുന്നു. എന്നിട്ട് ആ തേനിലേത് ന വിവേകം ലഭത്തെ. എന്ത് വിവേകം? അമുഷ്യാഹം വൃക്ഷരസമസ്മി, അമുഷ്യാഹം വൃക്ഷരസമസ്മി, ഞാൻ ഇന്ന വൃക്ഷത്തിലെ തേനാണ്, ഇന്ന വൃക്ഷത്തിലെ തേനാണെന്ന് ആ തേന് അറിയുന്നില്ല തേനായിക്കഴിഞ്ഞതിന് ശേഷം. അതിമനോഹരമായ ഉദാഹരണമാണ്. ഈ ബൃഹദാരണ്യകത്തിൽ മധുവിദ്യ എന്ന് പറയുന്നൊരു ബ്രഹ്മവിദ്യയുടെ ഏറ്റവും സുന്ദരമായൊരു ഭാഗത്തിൻ്റെ പേര് മധുകാണ്ഡം, മധുവിദ്യ എന്നൊക്കെ. അപ്പോൾ എന്നിട്ടാണ് ഉദ്ദാലകൻ പറയുന്നത്, ഇഹ വ്യാക്രോ വാ സിംഹോ വാ മശകോ വാ യദ്യത് ഭവന്തി തഥാ ഭവന്തി സതി സമ്പദ്യമാനേ. ഇതെല്ലാം തന്നെ ഈ വൈവിധ്യങ്ങളായ പൂക്കളിലെ തേൻ പോലെയാണ്. ഇതെല്ലാം ആ സത്തുമായി ഏകീഭവിക്കുന്ന സമയത്ത് അതറിയുന്നില്ല. എന്തറിയുന്നില്ല? ഞാൻ ഇതാണെന്ന്. പക്ഷെ അത് ഉണർന്നു കഴിഞ്ഞാൽ വ്യാക്രവും സിംഹവും കൊതുകും തേനീച്ചയും എലിയും പൂച്ചയും ഒക്കെയായിട്ടത് മാറുന്നു. ഈ പേരുകളൊക്കെ നമ്മൾ കൊടുത്തതാണേ, അതൊന്നും ഒരിക്കലും പറയില്ല. അതിനോട് പേര് ചോദിച്ചാൽ my name is കാറ്റ് എന്നൊന്നും അത് പറയില്ല. നമ്മൾ പിന്നെ ഓരോ പേരിട്ട് ഓരോന്ന് വിളിക്കുമ്പോൾ അതിന് തോന്നും ഇതെന്നെ വിളിക്കുന്നതാണ് എന്ന്. അങ്ങനെ അത് വരും, അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ അതിന് അങ്ങനെ പേരൊന്നുമില്ല. അത് മറ്റുള്ളവരെ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ എന്താ പറയുക, കുട്ടികളോട് അതെങ്ങനെയാണ്, നമ്മളെക്കുറിച്ച് അതെന്ത് പേരാണ് അതിൻ്റെ കുട്ടികളോട് പറയുന്നത്, ഇതൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ കല്യാണി പൂച്ചയ്ക്ക് കല്യാണി നമ്മൾ പേര് വിളിക്കുന്നു, അതിൻ്റെ കുട്ടിയെ മാച്ചോ, അതിൻ്റെ ചെറുതിനെ ഭൈരവൻ. ഈ ഭൈരവനോട് അത് ഓരോന്ന് പറയുന്നുണ്ട്, ഇതാണ് ഇവിടുത്തെ ഈ സ്ഥലത്തിൻ്റെ ഓണറെന്നോ അല്ലെങ്കിൽ ഇയാളെ വിചാരിച്ചാലേ ഭക്ഷണം കിട്ടുള്ളൂ എന്നോ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കണത്. ഇതാ ഇന്നാൾ വരുന്നുണ്ട്, നീ പേടിച്ച് ഓടണ്ട, പലതും പറയുന്നുണ്ടാവുമായിരിക്കും. അത് അവരുടെ ഭാഷയിലോ അവരുടെ രീതിയിലോ ഒക്കെ. ഇങ്ങനെ ഓരോ ജീവജാലങ്ങളും.
ഇവിടെ ഈ വൈവിധ്യങ്ങളായിട്ടുള്ള മോനെ ശ്വേതകേതോ, നീയും ഞാനും ഈ കാണുന്ന വൈവിധ്യങ്ങളെല്ലാം തന്നെ വൈവിധ്യങ്ങളായ പൂക്കളിലെ തേനുകൾ ഏകീഭവിച്ച്, എന്തൊരു മനോഹരമായ ഉദാഹരണം നോക്കൂ, ഏകീഭവിച്ച് അവിടെ ഏകതാം രസം ഗമയന്തി എന്ന് പറഞ്ഞതുപോലെ അതാണ് ഈ അദ്വൈത അനുഭവം, ബ്രഹ്മാനുഭവം എന്ന് പറയുന്നത്. അവിടെ പിന്നെ എന്തില്ല? ഭേദങ്ങളൊന്നുമില്ല. അതാണല്ലോ ശങ്കര ഭഗവത്പാദർ തത്വമസിയെ എങ്ങനെ ഭാവന ചെയ്യണം എന്നാ പറഞ്ഞത് വിവേകചൂഡാമണിയിൽ. ജാതി നീതി കുലഗോത്രദൂരകം നാമരൂപഗുണദോഷവർജിതം ദേശകാല വിഷയാതിവർത്തിയത് ബ്രഹ്മ തത്വമസി ഭാവയാത്മനി. സ്വ ആത്മനി ഇതി ഭാവയ, ഇപ്രകാരം ഭാവന ചെയ്യൂ. അപ്പം എന്തു വേണം? ജാതിയുമായി തൻ്റെ ബന്ധത്തെ ഉന്മൂലനം ചെയ്യണം. ജാതി, നീതി, കുലം, ഗോത്രം, നാമം, രൂപം, ഗുണം, ഇതൊക്കെ വർജിതം, ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നിട്ടോ ദേശകാല വിഷയാതിവർത്തിയത്, ദേശം, കാലം, വിഷയം, വസ്തു, ഇതിനെയൊക്കെ അതിവർത്തിച്ച് നിൽക്കുന്ന അത് നീയാണ് എന്ന് ഭാവന ചെയ്യൂ. അപ്പം എന്തിനാണ് ഇത്? ചോദ്യം ഇതാണല്ലോ, എന്താണ് ഇത് ശ്വേതകേതു വീണ്ടും പറയണമെന്ന് പറയുന്നത്? ഈ ശ്വേതകേതുവിന് ഇത് ഇത് വിസ്മരിക്കുന്നു. ശ്വേതകേതു ആദ്യ ശ്രവണ മാത്രയിൽ ഞാൻ അതാണ് എന്ന് അതിലേക്കിങ്ങനെ അടുക്കുകയാണ്, അടുത്തടുത്ത് വരികയാണ്. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടെ വ്യക്തമാക്കൂ, കുറച്ചുകൂടെ പറഞ്ഞു തരൂ എന്നാവശ്യപ്പെടും. അപ്പം നമുക്കൊക്കെ ഇത് ആവർത്തിച്ച് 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 കേൾക്കേണ്ടി വരും. അങ്ങനെ കേൾക്കുന്ന സമയത്താണ് നമുക്ക് എന്തുണ്ടാവുന്നത്? ഇത് നന്നായി ബോധിക്കുക. അല്ലെങ്കിൽ നമ്മൾ അത്രയും രൂഢമൂലമായിട്ടാണ് നമ്മുടെ ഓരോന്നിൽ, ജാതിയിൽ, മതത്തിൽ, രാഷ്ട്രീയത്തിൽ, ദേശത്തിൽ, അയ്യയ്യോ എന്തുമാത്രം രൂഢമൂലമായിട്ടിരിക്കുന്നു, ഭയങ്കരമാണ്. അതൊക്കെ ഇങ്ങനെ അഴിച്ചഴിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതും അഴിഞ്ഞ് വീഴാത്തിടത്തോളം കാലം, അഴിച്ചു മാറ്റാത്തിടത്തോളം കാലം ഇത് ബോധിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പം ശ്വേതകേതു ഇങ്ങനെ പതുക്കെ പതുക്കെ അഴിക്കുന്നുണ്ട്. ആ അഴിക്കലിലൂടെ ശ്വേതകേതുവിന് അത് ബോധിക്കേണ്ടതുണ്ട്. അപ്പം അതിന് ഇത് മനോഹരമായിട്ടാണ് പറഞ്ഞത് ഉദ്ദാലകൻ. ഇഹ വ്യാക്രോ വാ സിംഹോ വാ മൃഗോ വാ വരാഹോ വാ കീടോ വാ പതംഗോ വാ ദംശോ വാ മശകോ വാ യദ്യത് ഭവന്തി തഥാ ഭവന്തി.
അത് വിസ്മരിക്കുന്നു. എന്നിട്ടോ അത് അത് തന്നെയായി തീരും. ഒരു സർക്കസ് കൂടാരത്തിൽ ഈ വൈവിധ്യങ്ങളായ ജീവജാലങ്ങളെല്ലാം നിദ്രയെ പ്രാപിച്ചിരിക്കുന്ന സമയത്ത് അവിടെ ഏത് ലോകമാണുള്ളത്? നമ്മൾ നിത്യപ്രളയം, നൈമിത്തിക പ്രളയം എന്നൊക്കെ പറഞ്ഞ ഓരോ പ്രളയങ്ങളുണ്ട്. ഈ നിത്യപ്രളയം തന്നെയാണ് ഡെയിലി നമ്മുടെ നിദ്ര, ഗാഢസുഷുപ്തി എന്ന് പറയുന്നത് ഒരു പ്രളയമാണ്. പ്രളയം എന്ന് പറഞ്ഞാൽ പ്രകർഷേണ ലയം എന്നാണ്, നന്നായി ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ് കാരണത്തിൽ പോയിട്ട്. അത് അറിവോടുകൂടിയാകുമ്പോഴാണ് അത് സമാധിയാവുന്നത്. അപ്പോൾ ആ വൈവിധ്യങ്ങളായിട്ടുള്ള ജീവജാലങ്ങളൊക്കെ നിദ്രയെ പ്രാപിച്ചിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെയാണ്, പല പല തേൻകൂട്ടിലെ തേനുകൾ ഒന്നായിരിക്കുന്ന അവസ്ഥ പോലെയാണ്. അതിൽ സതിസമ്പദ്യമാനേ, ആ സത്തിൽ ചേർന്നിരിക്കുന്നു. അവിടെ എന്തില്ല? ഭേദങ്ങളില്ല. അതുകൊണ്ടാണ് ഈ നമ്മൾ തത്വബോധം പഠിക്കുമ്പോൾ ഈ വ്യഷ്ടി സമഷ്ടി എന്ന് പറയുന്ന ഒരു തത്വബോധത്തിൽ മാത്രമല്ല, വേദാന്തത്തിൽ അത് വളരെ പ്രധാനമാണ്. വ്യഷ്ടി തലത്തിൽ നമ്മളെ ഒരു വ്യക്തിയായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ ജീവനൊരു പേരുണ്ടല്ലോ, വിശ്വൻ എന്ന് പറയുന്നത്. ജീവനെ വേദാന്തം പറയുന്നത് വിശ്വൻ എന്നാണ്. അങ്ങനെ നമ്മളെപ്പോലുള്ള അനേക ജീവന്മാരെ പറയുമ്പോഴോ അതിനെയാണ് വിരാട് പുരുഷൻ എന്നൊക്കെ പറയുന്നത്. പിന്നെ ആ വിശ്വൻ്റെ അവസ്ഥയുണ്ടല്ലോ, ജാഗ്രത അവസ്ഥ, ജാഗ്രത അവസ്ഥ അനുഭവിക്കുന്ന ആ ജീവനാണ് വിശ്വനായിരിക്കുന്നത്. ആ വിശ്വൻ സ്വപ്നം കാണുന്നൊരവസ്ഥ ഉണ്ട്, അതിനാണ് തൈജസൻ എന്ന് പറയുന്നത്. ആ തൈജസൻ്റെ സമഷ്ടിഭാവമാണ് ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ അവസ്ഥയുണ്ട് നമുക്ക് ഗാഢസുഷുപ്തി. അപ്പം ഈ ജീവൻ്റെ പേരാണ് പ്രാജ്ഞൻ എന്നത്. അങ്ങനെ വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ എന്ന മൂന്ന് പേരുകളുണ്ട് മൂന്ന് അവസ്ഥകൾ അനുസൃതമായിട്ട്. അപ്പം ഈ വ്യഷ്ടിഗതമായി നിൽക്കുന്ന ഗാഢസുഷുപ്തിയെ, കാരണശരീരത്തെ അഭിമാനിക്കുന്ന ജീവൻ സമഷ്ടിയിൽ വരുമ്പോഴോ, സമഷ്ടി കാരണശരീരാഭിമാനി ഈശ്വര ഇതി ഉച്യതേന്നാണ്. അപ്പം അങ്ങനെ ഈശ്വരനെ പഠി പഠിക്കുമ്പോഴോ ഉൾക്കൊള്ളുമ്പോഴോ ഈ നമ്മൾ പറയുന്ന ഈ ഏടാകൂടങ്ങളൊന്നുമല്ല. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നിങ്ങൾ ഈ ഏടാകൂടങ്ങളെ നമസ്കരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമെങ്കിൽ അത് സാർത്ഥകമാണ്.
ഈ ത്രിവർണ പതാക എന്ന് പറയുന്ന ഈ കൊടിയുണ്ടല്ലോ, ആ കൊടിയല്ല ദേശമെന്ന് ആർക്കാ അറിയാത്തത്? ആ കൊടിയോട് കാണിക്കുന്ന റെസ്പെക്റ്റ് എന്തിനോടുള്ള റെസ്പെക്റ്റാണ്? ഞാൻ എൻ്റെ ദേശത്തോട് കാണിക്കുന്നതാ. ഇത്രയും വകതിരിവ് ഈ കാര്യത്തിലുണ്ടായാൽ മതി. പിന്നെ ഈ പൊതിയാനൊന്നും നിൽക്കില്ല, സ്വർണം പൊതിയാൻ ഒന്നും കൊണ്ടുപോകണ്ട. ഭഗവാൻ നമ്മളോട് ലീഗലി ആവശ്യപ്പെട്ടത് എന്താ? നീ എനിക്ക് സ്വർണം കൊണ്ടു താന്നാണോ? അല്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് പത്രം, പുഷ്പം, ഫലം, തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. എൻ്റെ പ്രിയപ്പെട്ട അവൻ എനിക്ക് തന്ന അതിനെ ഞാൻ ഭക്തിയോട് ശ്രദ്ധയോടുകൂടി ഞാനതിനെ സ്വീകരിക്കും. എന്താ ആവശ്യപ്പെട്ടത്? പത്രം, ഒരു ഇല, പുഷ്പം, ഒരു പൂവ്, ഫലം, എന്തെങ്കിലും ഒരു പഴം, തോയം, അല്പജലം. ഇത് തന്നെ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്തൻ്റെ അറിവാണ്. നേരത്തെ പറഞ്ഞ ഓരോന്നിൻ്റെ ശുങ്കം, ഓരോന്നിൻ്റെ മുളയെ കാര്യകാരണ നിരാസ കാരണത്തിലേക്ക് പോകാനുള്ള വഴി വരുമ്പം ജലത്തിലാണ് ഈ ഇലയുടെ അങ്കുരം. ജല ജലമാണ് കാര്യമെങ്കിൽ അതിൻ്റെ അതിൽ നിന്ന് ഈ അവസാനത്തെ ഫലത്തെ എടുക്കുകയാണെങ്കിൽ അതെവിടെ നിന്നുണ്ടായി എന്നാണെങ്കിൽ ഈ പറഞ്ഞ പൂവിൽ നിന്നാണ്. ആ പൂവ് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലയിൽ നിന്നാണ്. അതെവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ജലത്തിൽ നിന്നാണ്. അപ്പം ഞാൻ എൻ്റെ എന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു വലിയൊരു തത്വവും കൂടെ അതിലുണ്ട്. ഇത്രയേ ആവശ്യപ്പെട്ടുള്ളൂ. ഈ അറിവിനെയാണ് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നീ സ്വർണത്തിൽ പൊതിഞ്ഞ് എനിക്കത് താ ഇത് താ അങ്ങനെയൊന്നും. ഇതൊക്കെ പിന്നെ അതും ഒരു ചോദ്യമായിട്ട് നമ്മളോട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചോദിച്ചിരുന്നു. ഇങ്ങനെയുള്ളതൊക്കെ കൊടുക്കുമ്പം ഭഗവാൻ അത് വരവ് വയ്ക്കുന്നുണ്ടോ എന്നുള്ളത്. ഇല്ല. നിങ്ങൾ എന്ത് കൊടുക്കുന്നോ അതൊന്നും വരവ് വയ്ക്കുന്ന ആളല്ല മൂപ്പര്. മൂപ്പർക്ക് ഈ വല വരവ് ചെലവ് കണക്കുകളൊന്നുമില്ല. അത് വരവ് വയ്ക്കുന്ന ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ ഇവിടെ അത് വ്യാക്രമാകട്ടെ എന്തോ ആകട്ടെ എന്തൊക്കെ വൈവിധ്യങ്ങളാണോ അതൊന്നും അറിയുന്നില്ല. കാരണം എന്താണ്? അതാ സമഷ്ടി കാരണശരീരം എന്ന് പറയുന്ന ഈശ്വരൻ്റെ അവസ്ഥ. അപ്പോൾ വ്യഷ്ടിതലത്തിലും ഗാഢസുഷുപ്തി എന്ന് പറയുന്നത് അതാണ്.
അതുകൊണ്ട് ഏതായാലും ഇവന് ഉദ്ദാലകൻ വീണ്ടും വിസ്തരിക്കാൻ പോവുകയാണ്. അത് സയേഷ അണിമ, അതങ്ങേയറ്റം സൂക്ഷ്മമാണ്. ഐതദാത്മ്യമിതം സർവം, ഇക്കാണായതെല്ലാം അതുതന്നെ. തത് സത്യം സ ആത്മാ, അതാണ് സത്യം, അതാണ് ആത്മാ, അത് നീയാകുന്നു. വീണ്ടും പറഞ്ഞു തരാൻ പറഞ്ഞു. പത്താമത്തെ ഖണ്ഡത്തിലേക്ക് വരുന്നു. അതിലെ ഒന്നാമത്തെ മന്ത്രം നല്ല മനോഹരമായ മറ്റൊരു ദൃഷ്ടാന്തം. ഓരോന്നും എത്ര മനോഹരമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഇതുകൊണ്ടാണ് ഈ രാമകൃഷ്ണദേവന് ഇത്തരം കാഴ്ചകളൊക്കെ രാമകൃഷ്ണദേവൻ പെട്ടെന്ന് സമാധിയിലേക്ക് പോകും. ഈ രാമകൃഷ്ണദേവൻ ഈ സമാധിയിലേക്ക് പോകുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ ഇതാണ്. രാമകൃഷ്ണദേവന് ഇങ്ങനെയുള്ള ഓരോ കാഴ്ചകൾ കണ്ടാൽ രാമകൃഷ്ണദേവൻ പെട്ടെന്ന് അതിലേക്ക് എത്തും. ഇതേപോലെ നമ്മളും നമുക്കും നമ്മൾ പഠിച്ച ഈ അറിവ് വെച്ചുകൊണ്ട് നിങ്ങൾ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരാളിങ്ങനെ അയച്ചു തരാറുണ്ട് നല്ല ഗസലുകളൊക്കെ. അവരത് കേൾക്കുമ്പോൾ അതിലെ വരികളും അതിലെ സംഗീതവും ഒക്കെ അവർക്ക് ഈ ഈ ഉപനിഷത്തിൽ പറയുന്ന കാര്യങ്ങളുമായിട്ട് അവർ റിലേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഇതിനെ എന്താ പറയുക, ഏത് സിനിമാ ഗാനങ്ങളാണെങ്കിലും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ നല്ല കാമ്പുള്ള വരികൾ ഇന്ന് നിങ്ങൾക്ക് ഈ ഈ ഈ പ്രത്യേകിച്ച് വയലാറൊക്കെ ഈ ഒരു അടിത്തട്ടിൽ നിന്നാണ് ഇതെല്ലാം എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏറെക്കുറെ എല്ലാ കവിതകളും സിനിമാ ഗാനങ്ങളും ഒക്കെ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇത് ചേർത്തുകൊണ്ട് അതിനെ കേൾക്കാനും കാണാനും സാധിക്കും. അപ്പോൾ നമ്മളൊരു പുതിയൊരു തലം ഉണ്ടാക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഈ കാഴ്ച ഇവിടെ പറയാൻ പോകുന്ന ഈ ദൃഷ്ടാന്തം രാമകൃഷ്ണദേവന് ഇടയ്ക്കിടയ്ക്ക് സമാധിയിലേക്ക് പോകുന്നതാണ്. ഇതിൽ പറയുന്ന പലതും നോക്കാം നമുക്ക്. പത്താമത്തെ ഖണ്ഡത്തിൽ ഒന്നാമത്തെ മന്ത്രം. ഇമാ സൗമ്യ നദ്യ പുരസ്താദ് പ്രാച്യസ്യന്തന്തേ പശ്ചാത് പ്രതീച്യ സ്താ സമുദ്രാത് സമുദ്രമേവ അപിയന്തി സ സമുദ്ര ഏവ ഭവതി താ യഥാ തത്ര ന വിദുഃ അയം അഹം അസ്മീയം അഹമയം അസ്മീയമിതി.
ഏവമേവ ഖലു സൗമ്യ ഇമാ സർവാ പ്രജ സദാഗമ്യ ന വിദുഹു സതത ആഗച്ഛാമഹ ഇതി ത ഇഹ വ്യാക്രോ വാ സിംഹോ വാ വൃഗോ വാ വരാഹോ വാ കീടോ വാ പതംഗോ വാ ദംശോ വാ മശകോ വാ യദ്യത് ഭവന്തി തഥാ ഭവന്തി. എന്താ രണ്ടാമത്തെ ദൃഷ്ടാന്തം? ഇമാ സൗമ്യ നദ്യ. അപ്പം അവനെ അവനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുണ്ട് ആർക്ക്? ഉദ്ദാലകൻ. അപ്പം അങ്ങനെയൊരു അന്തരീക്ഷത്തിലാണ് ഇവർ രണ്ടുപേരും ഇരിക്കുന്നത്. ഇമാ പ്രാച്യ നദ്യ, ഇതാ കിഴക്കോട്ടൊഴുകുന്ന ഈ നദികൾ. അപ്പം ചില നദികൾ കിഴക്കോട്ടൊഴുകുന്നു. നമുക്കറിയാം, ബംഗാൾ ഉൾക്കടലിൽ ചേരുന്നു, അറേബ്യൻ അറബിക്കടലിൽ ചേരുന്നു. നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇവിടെ പറയുന്നു ഇമാ പ്രാച്യ നദ്യ കിഴക്കോട്ട് പോകുന്നു. പുരസ്താസ്യന്തേ, അങ്ങനെ കിഴക്കിനെ അത് ലക്ഷ്യമാക്കുന്നു. പ്രതീച്യ പശ്ചാത്സ്യന്തേ, പടിഞ്ഞാറോട്ട് ചിലതൊഴുകുന്നു. താ സമുദ്രാത്, അത് അതൊക്കെ തന്നെ ഇവിടെ എന്ത് സട്ടിലായിട്ടാണ് പറയുന്നത് നോക്കൂ. താ അത് അവയെല്ലാം തന്നെ സമുദ്രാത് സമുദ്രത്തിൽ നിന്ന്, സമുദ്രത്തിൽ നിന്നുണ്ടായതാ. അപ്പൊ സമുദ്രജലമാണ് ബാഷ്പീകൃതമായി വിഘടിച്ച് മേഘമൊക്കെയായി വായു അതിനെ എടുത്തു കൊണ്ടുപോയി പർവ്വത പ്രദേശങ്ങളിൽ കട്ടികൂടിയ ഹിമമായി തീർന്നു. പിന്നീട് അവകാ അവിടുന്ന് സാവകാശം ഉറഞ്ഞുകൂടി ഉരുകി ഒലിച്ച് ഇതാ വീണ്ടും എവിടെ നിന്നാണോ ഉത്ഭവിച്ചത് അവിടേക്കുള്ള തിരിച്ചുവരവ്. എന്തു ചെയ്യുന്നു? സമുദ്രം ഏവ അഭിയന്തി, അത് സമുദ്രത്തിലേക്ക് തന്നെ ലയിക്കുന്നു. അതൊരു ചക്രമാണ്. ഇത് ഒരുപാടിടത്ത് ഇത് ഉദാഹരിക്കുന്നുണ്ട്. ഈ സമാനമായ ഉദാഹരണം ഭഗവത്ഗീതയിൽ കാണാം, ഉപനിഷത്തുകളിൽ പലയിടത്ത് കാണാം, മഹാഭാരതത്തിൽ കാണാം. ശ്രീനാരായണ ഗുരുദേവൻ ഉദാഹരിക്കുന്നത് എല്ലാവർക്കും സമുദ്രം ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്. ഗീതയിൽ തന്നെ ജ്ഞാനിയെക്കുറിച്ച് പറയുമ്പം സമുദ്രം സമുദ്രം പോലെ എന്നാ പറയുക. ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപപ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. അപൂര്യമാണമചലപ്രതിഷ്ഠം, പല ഭാഗങ്ങളിൽ നിന്ന് നദികൾ കുത്തിയൊഴുകി വന്ന് സമുദ്രത്തിൽ അങ്ങനെ ചേരുന്നു.
തദ്വത് കാമായം പ്രവിശന്തി സർവേ. ഒരാളെ സംബന്ധിച്ച് പല ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ പല പല സാധനങ്ങളും വരും, പ്രലോഭനങ്ങളും അതും ഇതുമൊക്കെ. പക്ഷേ ജ്ഞാനിയെ സംബന്ധിച്ച് അത് അവനതിലൊന്നും ഇളകില്ല. സാഹചര്യങ്ങൾ ഇങ്ങനെയാക്കി, പ്രലോഭനങ്ങളെ കൊണ്ട് ഞാൻ അങ്ങനെയായി ഇങ്ങനെയായി. തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തി മാപ്നോതി ന കാമകാമി എന്ന് ഗീത പറയും. അപ്പോൾ സമുദ്രത്തെ പലതരത്തിൽ ഉദാഹരിക്കുന്നുണ്ട്. ഇവിടെ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നുമൊക്കെ വന്ന് സമുദ്രത്തിൽ നിന്ന് തന്നെ ഉദ്ഭവിച്ച അത് വീണ്ടും കിഴക്ക് പടിഞ്ഞാറൊക്കെ ആയിട്ടൊഴുകി സമുദ്രമേവ അഭിയന്തി, സമുദ്രത്തിൽ ചേരുന്നു. അപ്പം നമ്മളിവിടെ പറയുമ്പം സപ്തതീർത്ഥങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് കേരളത്തിൽ തന്നെ നാൽപ്പത്തിനാല് നദികളുണ്ട്. എന്നാലും ഇന്ത്യയിൽ നമ്മൾ പറയുമ്പം ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി ഇങ്ങനെയാണല്ലോ. ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. ജലത്തെ തീർത്ഥീകരിക്കുന്ന സമയത്ത് ഈ സപ്തതീർത്ഥങ്ങളെ ആവാഹിക്കും. ഇവരൊക്കെ തന്നെ എന്താ ചെയ്യുന്നത്? പല വഴികളിലൂടെ വന്ന് സമുദ്രമേവ അഭിയന്തി, സമുദ്രത്തിൽ ചേരും. അങ്ങനെ സമുദ്രമേവ അഭിയന്തി, സമുദ്ര സ സമുദ്ര ഏവ ഭവതി, അത് സമുദ്രമായി തീരുന്നു. തായഥ, അവിടെ എപ്രകാരമാണോ തത്ര അവിടെ അഹം ഇയം അസ്മി, ഞാൻ അഹം, ഞാൻ ഗംഗയാണ്, ഞാൻ യമുനയാണ്, സരസ്വതിയാണ്, എന്തില്ല അവിടെ യാതൊരു വേറിട്ട അവസ്ഥയില്ല. നമ്മളും അതിനൊക്കെ ചിലപ്പോൾ പ്രയാഗ് സംഗമത്തിന് പറയും. കർണപ്രയാഗ്, രുദ്രപ്രയാഗ്, ദേവപ്രയാഗ്, നന്ദപ്രയാഗ്, രണ്ട് കൂടെ ചേരുന്ന സമയം പിന്നെ അതൊരു ഒരു പേരിൽ അങ്ങനെ ഒഴുകും. അപ്പോൾ ഇവിടെ സമുദ്രം അതുകൊണ്ട് സർവ്വതീർത്ഥങ്ങളും സംഗമിക്കുന്നതുകൊണ്ട് അതിന് സർവതീർത്ഥ ഫലമാണ് സമുദ്രസ്നാനത്തിന് എന്ന് പറയും. എന്തായാലും സമുദ്രം എങ്ങനെയാണോ സമുദ്രത്തിൽ ഞാൻ ഗംഗാ യമുന സരസ്വതി എന്നുള്ള വേറിട്ട ഒരു അസ്തിത്വം നിലനിൽക്കാതെ സമുദ്രമായി ഏകീഭവിക്കുന്നത്. അയം ഇയം അസ്മി ഇതി ന വിദുഹു, അതിന് അങ്ങനെ ഒരു വേർതിരിവില്ല. ഏവമേവ ഖലു, അപ്രകാരം തന്നെയാണ് സൗമ്യ. ഇമാ സർവാ പ്രജ സദ ആഗമ്യ, ഈ കാണുന്ന എല്ലാ പ്രജകളും സത്തിനെ പ്രാപിച്ചാൽ സദ ആ ആഗച്ചാമഹേ ഇതി, ഞങ്ങൾ ഇന്നതിൽ നിന്ന് വന്നവരാണ്.
അതാണ് സത്യത്തെ സാക്ഷാത്കരിക്കുമ്പം പിന്നെ എന്തില്ല, നമ്മളിൽ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു അപൂർണതാബോധം ശേഷിക്കുന്നില്ല. ഇതാണ് ഈ പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്ന് പറയുന്നത്. പൂർണ്ണമായതിൽ നിന്ന് ഈ പൂർണ്ണമായത് ഉണ്ടായി. പൂർണ്ണാത് പൂർണ്ണം ഉദച്യതേ പൂർണ്ണസ്യ പൂർണ്ണം ആദായ. അപ്പോൾ പൂർണ്ണമായതിൽ നിന്ന് പൂർണ്ണമായതിനെ എടുത്തു മാറ്റുക എന്ന് പറയുന്ന പ്രക്രിയ ഈ ഉപനിഷത്തിന്റെ വെളിച്ചത്തിൽ എന്താണ്? നാമരൂപേ വ്യാകരവാണീതി. ഈ നാമവും രൂപവും അത് എടുത്തു മാറ്റിയ മൃത്തിക ഇതിയേവ സത്യം എന്ന് പറയുന്നത് പോലെ പൂർണ്ണമേവ അവശിഷ്യതേ, അത് മാത്രം അവശേഷിക്കുന്നു. അപ്പോൾ എടുത്തു മാറ്റുക എന്ന് പറയുന്നത് എന്താ? അയഥാർത്ഥ്യമായിട്ടുള്ള നാമരൂപാദികൾ. ആ നാമരൂപാദികൾ എന്തെങ്കിലും തടസ്സം ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക്? ഒന്നുമില്ലല്ലോ, അവിടെ ഇരുന്നോട്ടെ. പക്ഷെ അതതല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ സദ ആഗച്ചാമഹേ ഇതി, അതിൽ നിന്ന് വന്നവരാണ് ഞങ്ങളെന്ന് ന വിദുഹു, അറിയുന്നില്ല. പിന്നെന്താ അറിയുന്നു? ഞാനതാണ്, ഇതാണ്, ഇതാണെന്നൊക്കെ. അതുകൊണ്ട് വീണ്ടും മുൻ ശ്ലോകത്തിൽ പറഞ്ഞ ഇഹ ഇവിടെ വ്യാക്രഹാവാ സിംഹഹാവാ മൃഗഹാവാ വരാഹാവാ കീടാവാ പതംഗാവാ ദംശാവാ മശകാവാ യദ്യത് ഭവന്തി തഥാ ഭവന്തി. പുലിയോ സിംഹമോ ചെന്നായയോ പന്നിയോ കീടമോ പാറ്റയോ ഈച്ചയോ കൊതുകോ എന്തൊക്കെയോ ആകട്ടെ, ഏതേതായിരിക്കുന്നോ അതൊക്കെ പരമാർത്ഥത്തിൽ നിലനിൽക്കുന്നത് ആ തത് അതാണ്, അത് നീയാകുന്നു. ഇത് മോനെ സയ ഏഷ അണിമ പറയാം. ഈ മ ഈ മന്ത്രങ്ങളുടെയൊക്കെ അവസാനമാണ് ഇത് വരുന്നത്. സയ ഏഷ അണിമ ഐതദാത്മ്യമിദം സർവം തത്സത്യം സ ആത്മാ തത്വമസി ശ്വേതകേതോ ഭൂയ ഏവ മാ ഭഗവാൻ വിജ്ഞാപയതു ഇതി തഥാ സൗമ്യേതി ഹോവാച. നേരത്തെ പറഞ്ഞതുപോലെ ഇതത്യന്തം സൂക്ഷ്മമാണ്, ഇത് തന്നെയാണ് ഈ കാണായതെല്ലാം, അതാണ് നീ. കേട്ടപ്പം എനിക്കിനിയും പറഞ്ഞു തരണം. ആവട്ടെ, നിന്നെ ഞാനിത് ബോധിപ്പിക്കുന്നവരെ ഞാൻ പറഞ്ഞു തരും.
മോനെ ശ്വേതകേതോ, നീ നാളേക്ക് വാ, ഞാൻ പറയാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.